Mammootty യുടെ Turbo റിലീസാകാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ Mammootty യുമായി ബന്ധപ്പെട്ട ഒരു വിവാദം കത്തിക്കയറുകയാണല്ലോ. 2022 OTT റിലീസായ പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. സിനിമയുടെ സംവിധായികയായ രതീനയുടെ മുൻ ഭർത്താവ് മറുനാടന് നൽകിയ അഭിമുഖത്തിലാണ് വിവാദപരമായ പരാമർശങ്ങൾ Mammootty യെക്കുറിച്ച് നടത്തിയിട്ടുള്ളത്. പുഴു എന്ന സിനിമ വിഷയമാക്കിയത് ഹിന്ദുമതത്തിലെ സവർണതയായിരുന്നു. Mammootty യെ തന്റെ കയ്യിലുള്ള മറ്റൊരു കഥയിലെ നായകനാക്കാനാണ് രതീന ആഗ്രഹിച്ചിരുന്നതെങ്കിലും Mammootty നിർബന്ധിച്ച് ഈ കഥ സംവിധാനം ചെയ്യാൻ രതീനയോട് പറയുകയായിരുന്നു എന്നാണ് അഭിമുഖത്തിൽ മുഹമ്മദ് ഷർഷാദ് പറയുന്നത്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് Mammootty ആട്ടിൻതോലിട്ട ചെന്നായ ആണെന്നും Mammootty ഒരു പക്ക സുഡാപ്പി ആണെന്നും Mammootty യുടെ മുഖം മൂടി അഴിഞ്ഞു യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുകയാണ് എന്നും ഒക്കെയാണ് ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Mammootty എന്ന വ്യക്തി കേരളത്തിൽ ഉണ്ടാക്കുന്ന ജനസമ്മിതിയിലും മലയാള സിനിമയിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നതിലും അസൂയയും വെറുപ്പുമുള്ള ഒരു വലിയ വിഭാഗം തന്നെ കേരളത്തിലുണ്ട്. Mammootty യുടെ പേരും മതവും കാരണം അദ്ദേഹത്തിന്റെ സിനിമ ബഹിഷ്കരിക്കുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ട്. Turbo എന്ന സിനിമ വലിയ പ്രതീക്ഷയോടുകൂടി തിയേറ്ററിൽ റിലീസാകാൻ ഇരിക്കെ ഇങ്ങനെ ഒരു വിവാദത്തിന് തിരികൊളുത്തുന്നതിന് പിന്നിൽ പല ഉദ്ദേശങ്ങളുമുണ്ട്. Mammootty എന്ന നടന് ഈ കേരളക്കരയിലുള്ള സൽപ്പേര് ഇല്ലാതാക്കുക എന്നതോടൊപ്പം അദ്ദേഹത്തെ ചെളിവാരിയെറിഞ്ഞ് പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ബോധപൂർവമായ ശ്രമവും ഇതിന് പിന്നിലുണ്ട്. മുമ്പ് തനിക്ക് പണി തന്ന രാജേഷ് കൃഷ്ണയെയും MLA അൻവറിനെയുമൊക്കെ തിരിച്ചടിക്കാനുള്ള ഒരു അവസരം Mammootty യെ മുൻനിർത്തി മുതലാക്കുകയാണ് മറുനാടൻ മുഹമ്മദ് ഷർഷാദിലൂടെ. Mammootty എന്ന പേര് അതിലുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുകയും വാർത്ത കൂടുതൽ സ്പ്രെഡ് ആവുകയും ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ മറുനാടൻ ഒരുപക്ഷെ മുഹമ്മദ് ഷർഷാദിനോട് എക്സ്ക്ലൂസീവായ എന്തെങ്കിലും തന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് വാങ്ങിയതുമാവാം Mammootty യെക്കുറിച്ചുള്ള അയാളുടെ പരാമർശങ്ങൾ. Mammootty ഹിന്ദുമതത്തെ അവഹേളിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നും അത്തരത്തിലുള്ള കഥകൾ സിനിമയാക്കാൻ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുമാണല്ലോ ഈ വിവാദത്തിന് അടിസ്ഥാനം. പക്ഷേ പുഴു എന്ന സിനിമയിൽ എവിടെയും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നില്ല. ഹിന്ദുമതത്തിലെ സവർണതയാണ് അത് പ്രതിപാദ്യ വിഷയമാക്കിയത്. ജാതിയുടെ പേരിൽ മനുഷ്യൻ വേർതിരിക്കുന്നത് അന്നും ഇന്നും ഇനിയെന്നും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു ഇടത് ചിന്താഗതിക്കാരനായ Mammootty അത്തരമൊരു പ്രമേയം എടുത്തതിൽ പ്രത്യേകിച്ച് അസ്വാഭാവികത ഒന്നും തന്നെ തോന്നുന്നില്ല. ഇനി Mammootty മുസ്ലിം മതത്തെ ഇകഴ്ത്തി ഒരിക്കലും അഭിനയിക്കുന്നില്ല എന്നതാണല്ലോ മറ്റൊരു ആരോപണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയെയും ധ്രുവത്തിലെ നരസിംഹ മന്നാടിയാരെയുമൊക്കെ മറന്നുപോകുന്നു? ഇസ്ലാമിൽ ഒരു വ്യക്തി ഏറ്റവും പവിത്രമായി കാണുന്ന സൽക്കർമ്മങ്ങളിൽ ഒന്നാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ 5 പില്ലറുകളിൽ ഒന്ന്. അത് ചെയ്തു വന്ന ആളുകളെ അവർ ഹാജി എന്ന് വിളിക്കുകയും അവർക്ക് അതിൻ്റെ ബഹുമാനം നൽകുകയും ഹാജിമാരുടെ പിന്നീടുള്ള ജീവിതം പോലും അത്രയും സംശുദ്ധമുള്ളതായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഹാജിയാരെയാണ് ആ സിനിമയിൽ കള്ളുകുടിയനായും സ്ത്രീ ലമ്പടനായുമൊക്കെ രഞ്ജിത്ത് എന്ന തിരക്കഥാകൃത്ത് അവതരിപ്പിച്ചത്.
ചെരക്കാൻ പറഞ്ഞാ ചെരച്ചു കൊടുക്കണം.
അല്ലാണ്ട് ചെലക്കരുത്. കാത്തിരി പിടിക്കുന്ന കൈ ഞാൻ ചവിട്ടി പൊട്ടിച്ചാളും. അമ്പാട്ടം പന്നി.
ആ ഹാജിയാർ കഥാപാത്രത്തെ ഒരു മടിയും കൂടാതെ സ്ക്രീനിൽ അവതരിപ്പിച്ച Mammootty ക്ക് നേരെ അന്ന് ഒരു മുസ്ലിമും ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. ഒരു വിവാദവും അന്ന് ഉണ്ടായിരുന്നില്ല. അതെന്തേ മുസ്ലിം വിഭാഗത്തെ മോശമാക്കി ചിത്രീകരിച്ച ഒരു കഥാപാത്രമല്ലേ? ഇനി ധ്രുവം എന്ന സിനിമയിൽ Mammootty അവതരിപ്പിച്ചത് ക്ഷത്രിയനായ നരസിംഹ മന്നാടിയാരെയായിരുന്നു. ചിത്രത്തിൽ Mammootty യുടെ വില്ലനായി എത്തിയത് എപ്പോഴത്തെയും പോലെ മുസ്ലിം വില്ലന്മാരെ സൃഷ്ടിക്കുന്നതിൽ പ്രത്യേക താല്പര്യമുള്ള മലയാള സിനിമയായതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം കഥാപാത്രം തന്നെയായിരുന്നു. പേര് ഹൈദർ മരക്കാർ.
മന്നാടിയാർ ധീരനാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടത് സത്യമാണെങ്കിൽ അതിന് യോജിക്കുന്ന വിധത്തിൽ എന്നെ ജയിച്ചുള്ളൂ.
സദാസമയം തലയിൽ തൊപ്പിയിട്ട് നടക്കുന്ന ഹൈദർ മരക്കാരെ നരസിംഹ മന്നാടിയാർ തൂക്കിക്കൊല്ലുന്നിടത്താണ് ആ സിനിമ അവസാനിക്കുന്നത്. ഇതുപോലെ എത്രയോ കഥാപാത്രങ്ങൾ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും മുസ്ലിങ്ങളെ മാനം കെടുത്തുന്നതുമായ ചിത്രത്തിൽ Mammootty അഭിനയിച്ചിട്ടുണ്ട്. Mammootty ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ പിറന്ന ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായ വല്യേട്ടനിൽ Mammootty മുഴുനീള ഡയലോഗ് അടിച്ചുകൊണ്ട് ആളുകളെ കോരിത്തരിപ്പിച്ചത് മറ്റൊരു ഹാജി കഥാപാത്രത്തെ തെറിവിളിച്ചുകൊണ്ടായിരുന്നു. അന്തരിച്ച അനശ്വര നടൻ NF Varghese അവതരിപ്പിച്ച മമ്പറം ബാവ ഹാജിയെ.
ഈ ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലിപ്പം കണ്ടുള്ള ധൈര്യം കാണിച്ച് മുന്നോട്ട് ദാ. ഇതിനപ്പുറം കടന്നാൽ മമ്പറ ആലിക്കുഞ്ഞ് സാഹിബിന്റെ മൂത്ത മോൻ ബാവയ്ക്ക് അനിയന്റെ ഖബറിന്റെ അടുത്ത് കുഴി മറ്റൊന്ന് വെട്ടേണ്ടി വരും.
തന്റെ സിനിമയിൽ ഒരു മുസ്ലിം ഹാജിയെ തെറിവിളിക്കുന്ന ഒരു സീൻ അല്ലെങ്കിൽ ഡയലോഗ് പറ്റില്ല എന്ന് Mammootty അന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തത് പ്രകാരം തന്റെ കഥാപാത്രത്തെ അഭിനയിപ്പിച്ച് പ്രതിഫലിപ്പിച്ച അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. Mammootty അൾട്ടിമേറ്റ്ലി ഒരു കലാകാരനാണ്. തീവ്രമായ ഒരു മതബോധം അദ്ദേഹത്തിനുണ്ട് എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളിൽ അദ്ദേഹം എന്നോ പ്രതികരിക്കേണ്ടിയിരുന്നു. NIAയും CAAയും അടക്കമുള്ള വിഷയങ്ങൾ വന്നപ്പോൾ പോലും മൗനം പാലിച്ച Mammootty ക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ ഒരിക്കൽ രംഗത്ത് വന്നിരുന്നു. തന്റെ കലാജീവിതത്തിനോടൊപ്പം തന്റെ വിശ്വാസവും കൂടെ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് വർഗീയതയോ മതപരമായ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നതിനോ താല്പര്യമുണ്ട് എന്ന് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇത് തീർച്ചയായും കെട്ടിപ്പടുക്കപ്പെട്ട ഒരു ആരോപണം മാത്രമാണെന്ന് നിസ്സംശയം പറയാം. ലക്ഷ്യം Mammootty എന്ന നടന്, മനുഷ്യന് കേരളക്കരയിൽ ഇന്ന് ലഭിക്കുന്ന സ്നേഹവും ആദരവും ബഹുമാനവുമൊക്കെ ഇല്ലാതാക്കുക എന്നത് തന്നെ. പക്ഷേ ഒന്നോർക്കുക, Mammootty പറഞ്ഞ ഒരു ഡയലോഗ് തന്നെയാണ് ഇതിനുള്ള ഉത്തരവും. എത്ര മൂടിവെച്ചാലും വളച്ചൊടിച്ചാലും ഒരു നാൾ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. Mister superintendent of police.